മാഹി സെയ്ൻ്റ് തെരേസ ദേവാലയത്തിലെ തിരുനാളിന്റെ ഭാഗമായി മേരി മാതാ കമ്മ്യൂണിറ്റി ഹാളിൽ സ്നേഹസംഗമം നടന്നു. മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
മയ്യഴിയുടെ അമ്മയായി സെന്റ് തെരേസ പുണ്യവതിയെ ലഭിച്ച സൗഭാഗ്യം മയ്യഴിക്കാരുടെ പുണ്യമാണെന്നും മതസൗഹാർദ്ദത്തിന്റെ മഹനീയ മാതൃകയായി മാഹി ബസിലിക്ക രാജ്യത്ത് ഉയർത്തി കാണിക്കപ്പെടേണ്ടതാണെന്നും സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രമേശ് പറമ്പത്ത് എംഎൽഎ പറഞ്ഞു.
സന്തോഷകരമായിട്ടൊരു മുഹൂർത്തമാണ്. രാജ്യത്ത് ചിലയിടങ്ങളിൽ വസ്ത്രത്തിൻ്റെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലൊക്കെ ചില പ്രയാസങ്ങൾ നേരിടുന്ന ഒരു സന്ദർഭത്തിൽ നാം അതിനെയൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് മയ്യഴിയെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ ക്ഷണിച്ചിട്ടും ക്ഷണിക്കാതെയും ഒരുപാട് ആളുകൾ, അത് യഥാർത്ഥത്തിൽ അമ്മ ത്രേസ്യ പുണ്യവതിയുടെ മറ്റൊരമ്മ എന്ന് പറയാം നമുക്ക്. അവരോടുള്ള ഭക്തിയാദരപൂർവം മാഹി പള്ളിയെയും മാഹി അമ്മ ത്രേസ്യ പുണ്യവതിയോടുള്ള ഏറ്റവും ബഹുമാന്യമായ
കോഴിക്കോട് അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ അധ്യക്ഷത വഹിച്ചു. ഇനിയുള്ള കാലം യുദ്ധത്തിൻ്റെതല്ലെന്നും സമാധാനത്തിൻ്റെതാവണമെന്നും കോഴിക്കോട് അതിരൂപത മെത്രാപ്പൊലീത്ത വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. കെ കെ രമ എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആയുധങ്ങളെടുത്ത് പോരാട്ടം നടത്തുന്ന സംസ്കാരം മാറേണ്ടതുണ്ടെന്നും എല്ലാവർക്കും സമാധാനത്തോടെയും സൗഹാർദ്ദത്തോടെയും ജീവിക്കാൻ കഴിയണമെന്നും എംഎൽഎ പറഞ്ഞു.
കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മതങ്ങൾക്കുമൊക്കെ അപ്പുറത്ത് മനുഷ്യൻ എന്ന ഒറ്റ വികാരത്തിൽ ഒന്നിച്ചിരിക്കാൻ, ഒന്നിച്ച് സൗഹൃദം പങ്കിടാൻ, ഒന്നിച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ കിട്ടുന്ന ഒരിടം. തീർച്ചയായിട്ടും അത് ഏറ്റവും അനിവാര്യമായ ഒരു കാലഘട്ടം കൂടിയാണ്. പലതിൻ്റെയും പേരിൽ മനുഷ്യർ തമ്മിൽ കലഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം പോകുന്നത്. ഗാസയിലെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന ഒരു കാലം നമ്മളത് കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നാം നിൽക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക, പരസ്പരം വിദ്വേഷത്തിലും പകയിലുമല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുക എന്ന ആത്യന്തികമായ വചനം ഒരുപക്ഷെ
ഇരുട്ടിനെ നമ്മൾ ഭയപ്പെടണമെന്നും കാരണം ഇരുട്ടിലാണ് ദുഷ്ടശക്തികൾ വളരുന്നതെന്നും അതിനാൽ നമ്മൾ വെളിച്ചത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നും എഴുത്തുകാരൻ എം മുകുന്ദൻ പറഞ്ഞു. വെളിച്ചം നൽകുന്നവർക്ക് മരണമില്ലെന്നും അമ്മ ത്രേസ്യ വിശ്വാസികൾക്ക് വെളിച്ചമാണ് നൽകുന്നതെന്നും എം മുകുന്ദൻ പറഞ്ഞു. എൻ്റെ എംബസിക്കാലം പ്രകാശനം ചെയ്തത് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവായിരുന്നു. അതിൻ്റെ അനുഗ്രഹമാണ് പുസ്തകം രണ്ടാം പതിപ്പിലേക്ക് പ്രവേശിച്ചതെന്നും കഥാകാരൻ കൂട്ടിച്ചേർത്തു. റോമിൽ മാർപ്പാപ്പയിൽ നിന്നും ഷെവലിയാർ പട്ടം ലഭിച്ച ആൽഫ്രഡ് ജോർജ് ഡി റൊസാരിയോയെ മെത്രാപ്പൊലീത്ത ആദരിച്ചു. മുൻ മന്ത്രി E Valsaraj, Swami Premananda, Muhammad Ali Darimi, Mahe administrator D Mohankumar, Mahe police superintendent doctor Vinay Kumar Gadge, professor Antony Fernandez, rector father Sebastian Karakkad, Shaju Kanathil, സിസ്റ്റർമാരായ എലീഷ്യ, Vijaya Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ട് സ്വാഗതവും ഷാജു കാനത്തിൽ നന്ദിയും പറഞ്ഞു.